ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പാലക്കാട് ദേശീയപാത ഉപരോധിച്ചു.
നയിക്കും കേജ്രിവാൾ, നമ്മെ നയിക്കും കേജ്രിവാൾ, നമ്മെ നയിക്കും കേജ്രിവാൾ, നമ്മെ നയിക്കും കേജ്രിവാൾ. ആര് തടുക്കും, ആര് തകർക്കും, ആര് തടുക്കും, ആര് തകർക്കും, ആര് തടുക്കും, ആര് തകർക്കും, ആര് തടുക്കും, ആര് തകർക്കും.
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! കള്ളക്കേസുകൾ ഉണ്ടാക്കി, കള്ളക്കേസുകൾ ഉണ്ടാക്കി.
ചന്ദ്രനഗറിന് സമീപം കോയമ്പത്തൂർ ദേശീയപാതയിലായിരുന്നു ഉപരോധ സമരം. റോഡ് ഉപരോധം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി കേജ്രിവാളിന്റെ അറസ്റ്റ് വിവരം അറിഞ്ഞയുടൻ തന്നെ പ്രവർത്തകർ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്നു. ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ടിലൂടെ നേടിയ കോടികൾക്ക് മറുപടി പറയേണ്ടിവരുമെന്ന് നേതാക്കൾ പറഞ്ഞു.
സമയമാണിത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ആരംഭിച്ച പ്രതിഷേധ പരിപാടികൾ രാജ്യമൊട്ടാകെ വ്യാപിച്ച് വ്യാ- വ്യാപിക്കുന്നൊരവസ്ഥയാണ്. ജനാധിപത്യ സംരക്ഷണത്തിനായിട്ടുള്ള ഒരു വലിയ സമരപാതയിലാണ് നമ്മൾ. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ ന- നയങ്ങൾക്കെതിരെ, പരിപാടികൾക്കെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹം സ്വാഭാവിക അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക, അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും തിരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് മാറ്റി നിർത്തുക, അതുവഴി ദേശീയ സഖ്യത്തെ ദുർബലപ്പെടുത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തെ ഞങ്ങൾ പരാജയപ്പെടുത്തും.
കേജ്രിവാളിന്റെ അറസ്റ്റ് കൊണ്ട് അദ്ദേഹത്തെയോ പാർട്ടിയെയോ നിശബ്ദമാക്കാൻ കഴിയില്ല. തുടർ ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി വിനോദ് ലാൽ, ജില്ലാ ട്രഷറർ കെ ടി അനൂപ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പുഷ്പ ശശികുമാർ, പി യു സംഗീത, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ദിവാകരൻ, കിസാൻ വിംഗ് ജില്ലാ പ്രസിഡന്റ് ബാലൻ മുതലമട തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.